അതാണ് ഇപ്പോൾ ഞാൻ പതിനെട്ട് പത്തൊമ്പത് അതിനൊരു കളിയില്ല.
ചുറുചുറുക്കോടെ ഫീൽഡിലുണ്ട് ഉണ്ട് എന്നുള്ള പല ആളുകളും പല തെറ്റിദ്ധാരണകളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആശാനും ശിഷ്യനും ഭയങ്കര എന്താ പറയാ ഫൈറ്റാണ്, പാരയാണ് എന്നുള്ള സംഭവങ്ങളൊക്കെ. ഇതാണ് നമ്മളെ ആശാന്. ഞാൻ മൂപ്പരെ കൂടെ അഞ്ചു വർഷം ഉണ്ടായിരുന്നു അല്ലേ? അഞ്ചു വർഷം.
എഡിറ്ററായി ലാസ്റ്റ് എഡിറ്ററായിട്ട് നിന്നു. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോഗ്രാഫറായിട്ട് എഡിറ്ററായിട്ട് ശേഷമാണ് പോയി.
ആ മൂപ്പരെ കൂടെ ലാസ്റ്റ് എഡിറ്ററായി ആ എഡിറ്ററായിട്ട് ആണ് ഞാൻ ലാസ്റ്റ് റിസൈൻ ചെയ്യുന്നത്. ഫസ്റ്റ് ക്യാമറ തന്ന ആള് മൂപ്പരാട്ടോ.
തറുവാള് ആ ഗറഫിൽ ഒരു ഉപജീവന മാർഗം കഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ വിദേശത്ത് പിന്നെ കാനഡയിലുണ്ട്, ദുബായിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ ഒരു സഹായം കൊണ്ട് സെറ്റായതാണ്. അപ്പം ഇവൻ തന്നെ മോശം തന്നെ ഇപ്പോൾ നമ്മളെ അടുത്ത് തന്നെ സ്റ്റുഡിയോ കുഴപ്പമില്ലാതെ സെറ്റപ്പായി പോകണു. അതെന്താ അതൊക്കെ നമുക്ക് അഭിമാനം, നമുക്ക് സന്തോഷമാണ്.
മൂപ്പര് ഒരു ന്യൂജൻ ലെവലിലേക്ക് ചിന്തിക്കുന്ന ഒരാളാ.
A K P A photography association Malappuram മേഖല ഞാൻ നിലവിൽ പ്രസിഡന്റ്, ഇദ്ദേഹം ആ യൂണിറ്റ് സെക്രട്ടറിയാണ്.
യൂണിറ്റ് സെക്രട്ടറി, ആ
എന്തായാലും ഞങ്ങൾ മേഖല ഞങ്ങൾ സംഘടനയിൽ ആ ആ സംഘടനയിൽ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് പറയുമ്പോൾ നമ്മള്.
അപ്പോൾ അത്ര നല്ലൊരു ബന്ധത്തിൽ പോകുന്നതാണ്. അതൊരു നല്ലൊരു ബന്ധമാണ്. അത് ഇപ്പോഴത്തെ തല തലമുറ മനസ്സിലാക്കണം.
ഇതില് ശരിക്ക് നമ്മള് ആശാൻ ശിഷ്യൻ എന്നുള്ള ബന്ധമല്ല കേട്ടോ, ശരിക്കും ഒരു ഫ്രണ്ട്സിന്റെ ബന്ധം കൂടി ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ള. ഇന്ന് മൂപ്പരെ കൂടെ ആയിരുന്നു വർക്ക്. ആ ലൊക്കേഷനിൽ കിട്ടിയതാണ് പുള്ളിനെ. ഞങ്ങൾ തമ്മിൽ തമ്മിൽ പാരല്ല, മൂപ്പര് മൂപ്പര് പണിയെടുത്ത് പോണ്, ഞാൻ എന്റെ പണിയെടുത്ത് പോണ്.
ഞാൻ എൻ്റെ ഈ പ്രായത്തിലും ഞാൻ ഈ പണിയെടുത്ത് പോണു.
അതെ, ഇപ്പോഴും ചുറുചുറുക്കോടെ ഫീൽഡിലുണ്ട് ഉണ്ട് എന്നുള്ള
അതാണ് ഇപ്പോൾ ഞാൻ പതിനെട്ട് പത്തൊമ്പത് അതിനൊരു കളിയില്ല.
സ്റ്റിൽ മൂപ്പര് ഫീൽഡിൽ പിടിച്ചിക്കണെന്നുള്ള മൂപ്പര് പ്രത്യേകത അതാട്ടോ. അപ്പൊ എന്തായാലും വളരെയധികം നന്ദി നമ്മളെ കൂടെ സഹകരിച്ചതിന്. ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ, പുതിയ കണ്ടന്റ് നമുക്ക് വീണ്ടും വരാം. ഓക്കെ.
ഓക്കെ.